ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഉമർ ഖാലിദിന് ജാമ്യമില്ല എന്ന വാർത്തയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദം ഏറെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ന്യൂയോർക്ക് മേയർ മംദാനി ഉൾപ്പെടെയുള്ളവരുടെ ശുപാർശ ഒക്കെ വന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഉമർ ഖാലിദിന് ജാമ്യം അനുവദിക്കാൻ പറ്റാതെ പോയൊരു സാഹചര്യം? അത്ര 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 ഗുരുതരമാണ് ആ കേസിന്റെ പശ്ചാത്തലം എന്നല്ലേ ഇതിനർത്ഥം?
അതെ, അതായത് ഈ നോർത്ത് ഈസ്റ്റ് ഡൽഹി അല്ലേ, വടക്ക് കിഴക്കൻ ഡൽഹിയിൽ മറ്റേ ഷഹീൻ ബാഗ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കലാപം നടന്നു.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ. അതെ, ഉം.
പൗരത്വ നിയമം പാസാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ടുള്ള ഈ മതസ്പർദ്ധയിൽ ആധാരമായ കലാപങ്ങൾ ആണ് അഴിച്ചുവിട്ടത്. ആ കലാപത്തിന്റെ സൂത്രധാരൻ ഈ ഉമർ ഖാലിദും പിന്നെ ഷർജീൽ ഇമാം, ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം പ്ലസ് അഞ്ച് അഞ്ച് പേര് കൂടിയുണ്ട്.
ഉമർ ഖാലിദ്
ഈ ഏഴ് പേരുടെ ജാമ്യം ആണ്, ജാമ്യമില്ല എന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്, സുപ്രീം കോടതി.
പറഞ്ഞിരിക്കുന്നു.
ഇത് അഞ്ചു കൊല്ലമായിട്ട് ജാമ്യം വേണം ജാമ്യം വേണം എന്ന് പറഞ്ഞ് നടക്കുന്ന കേസാണ്, യു എ പി എ കേസാണ്. ജാമ്യമൊന്നും അതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് നിയമത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നതാണ്. ഇത് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്ന ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല, കാരണം ഇയാൾ ദേശവിരുദ്ധ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്നാണ്.
ഉം.
അമ്പത്തെട്ട് പേരുടെ കൊലപാതകത്തിന് അല്ലേ ഇരയായ കലാപങ്ങളാണ് നടന്നത് രണ്ടായിരത്തി ഇരുപതില്.
മരണത്തിന് ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബറിലാണ് വാദങ്ങളൊക്കെ നടത്തി അഞ്ചാമത്തെ തവണ വിധി പറയാനായിട്ട് ജസ്റ്റിസ് അരവിന്ദ് കുമാറും എൻ വി അഞ്ചാരിയയും അവരുടെ ബെഞ്ച് വിധി പറയാൻ മാറ്റിയത്. ആ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹൈക്കോടതി വിധിച്ചിരുന്നു ജാമ്യമില്ല എന്നുള്ളത്.
ഉം.
അതിന് അപ്പോൾ അപ്പീലാണ് പോയത്, അതിലുള്ള വിധിയാണ്.
അപ്പീല് പോയത്
അപ്പോൾ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് ഇവര്, ഗുരുതരമായ ഗൂഢാലോചന കലാപത്തിന് വേണ്ടി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുണ്ട്, ധാരാളം തെളിവുകളുണ്ട്. ഈ കൂട്ടുപ്രതികൾ ഈ ഷർജീൽ ഇമാമും ഉമർ ഖാലിദും അല്ലാത്തവര് ഗുൽഫിഷ ഫാത്തിമ, പിന്നെ മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷദാസ് അഹമ്മദ്, ഇത്രയും പേരാണ് ഈ കേസിലെ പ്രതികൾ.
ശിഫ
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ഈ ഇവരെല്ലാവരും കൂടി കലാപം നടത്തി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കേസ്. സി എ എക്കെതിരെ അമ്പത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടു, എഴുന്നൂറ് പേർക്ക് പരിക്കേറ്റു. ഇത് ഈ കലാപം ചിലപ്പോഴൊക്കെ കലാപങ്ങൾ ജനരോഷത്തിൽ നിന്നൊക്കെ ഉണ്ടാവും, ഇതങ്ങനെ സ്വാഭാവികമല്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇതിൻ്റെ പിന്നിൽ നീണ്ട കാലത്തെ ആസൂത്രണമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ഈ ജാമ്യവാദത്തിൻ്റെ ഇടയ്ക്ക് ചൂണ്ടിക്കാ കാട്ടിയിരുന്നു. ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു ഈ കലാപത്തിൻ്റെ ലക്ഷ്യം. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ആഗോളമായി ഇവര് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കം നടത്തിയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. സാക്ഷിമൊഴികളുണ്ട് ഇവർക്കെതിരെ, കോൾ റെക്കോർഡ്സ് ഉണ്ട്, മൊബൈൽ റെക്കോർഡുകൾ, ചാറ്റുകളുണ്ട്, വാട്സാപ്പ് ചാറ്റുകളുണ്ട്, ഇലക്ട്രോണിക് തെളിവുകൾ വേറെയുമുണ്ട് ഇവര് ഇങ്ങനെ ചെയ്തത്.
ഉം. ഉം.
മാത്രമല്ല, ഇയാളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ഇയാൾ അന്വേഷണത്തിനോട് തീരെ സഹകരിച്ചുമില്ല. ഇതും പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇവ എന്നിട്ട് അന്വേഷണത്തിനോട് സഹകരിക്കാതെ ഇങ്ങനെ ജാമ്യ ഹർജി കൊടുത്തത് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്, കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ. അപ്പൊ ഇവര് ഈ ഉമർ ഖാലിദിന്റെ പക്ഷം വാദിച്ചത് തൊള്ളായിരം സാക്ഷികളുണ്ട് അകത്ത്.
ഓ
ഒരുപാട് കാലം ഇത് നീണ്ടു പോകുന്നൊക്കെയാണ്. അപ്പൊ നൂറ് നൂറ്റമ്പത് സാക്ഷികളെ ഇതിൻ്റെ അകത്ത് ശരിക്ക് വരുന്നുള്ളൂ എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു, ശരിക്ക് വിറ്റ്നസ് എന്ന് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഈ ഉമർ ഖാലിദാണ് ഈ ചക്ക ജാം, ഈ കലാപത്തിന് വേണ്ടി ചക്ക ജാം, ചക്ക ജാം എന്ന് പറഞ്ഞാൽ റോ റോഡ് ബ്ലോക്ക്, കലാപത്തിന് വേണ്ടിയിട്ടുള്ള റോഡ് ഉപരോധം, അതാണ് ഈ ചക്ക ജാം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഇയാൾ അതിനു വേണ്ടിയിട്ട് ഡൽഹി പ്രൊട്ടസ്റ്റ് സപ്പോർട്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് രഹസ്യ യോഗങ്ങൾ നടത്തി, സീലംപൂറിൽ പോയി ഗൂഢാലോചന നടത്തി പ്രസംഗിച്ചു. എന്നിട്ട് ഇയാൾ കൊടുത്ത സന്ദേശങ്ങളിൽ പ്രാദേശിക തലത്തിലുള്ള സ്ത്രീകളെ സംഘടിപ്പിക്കണം, ധാരാളം കത്തികൾ നമ്മൾ കരുതണം, ആ നൈഫ്, കത്ത്, ആ കത്തി കത്തി, കല്ല്, ആസിഡ് കുപ്പികൾ, ഇത് മുഴുവൻ ശേഖരിക്കണം ഇയാൾ കൊടു കൊടുത്തിരുന്നു.
കത്തിയോ? ഓ, കലാപമുണ്ടാക്കാൻ തന്നെ.
ഇതിൻ്റെ കൂടെ പറഞ്ഞോട്ടെ, ഉമർ ഖാലിദിന്റെ ബാപ്പ മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ അമീറായിരുന്നു. അത് ആളുകൾ ഉമർ ഖാലിദിനെ സ്വാതന്ത്ര്യ ജാമ്യം കൊടുക്കണം, സ്വതന്ത്രനാക്കണം എന്ന് പറയുന്ന ഈ മറ്റേ അരുന്ധതി റോയിയെ പോലുള്ള സെറ്റുകളുണ്ടല്ലോ, അവർ മറച്ചു വെക്കുന്ന ഒരു വാസ്തവമാണ് ഞാൻ പറഞ്ഞ.
ഓ ഓ
ഈ ബാപ്പ ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ അമീറായിരുന്നു. അയാളും അയാളുടെ ഭാര്യയും കൂടിയാണ് ന്യൂയോർക്കിൽ പോയി അടുത്ത കാലത്ത് മംദാനിയെ കണ്ടത്. അപ്പോഴാണ് മംദാനി കൈയക്ഷരത്തിൽ എഴുതി ഉമർ ഖാലിദ് മഹാനാണ് എന്നൊക്കെ എഴുതി കൊടുത്തത്. ഞാൻ ഉമർ ഖാലിദിൻ്റെ കത്തുകളൊക്കെ വായിക്കാറുണ്ട്, ഇവൻ മഹാനാണ്, അവനെ ഈ അനുഭവം മുറിപ്പെടുത്തിയിട്ടില്ല, അവൻ ഇത് കയ്പുള്ളതായിട്ട് കരുതുന്നില്ല, ഈ കയ്പേറിയ അനുഭവം അവനെ ജീവിതത്തിന് വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ കൈയക്ഷരത്തിൽ എഴുതി കൊടുത്തത്. അവിടെ ഒരു അര ഡസൻ എം പിമാരും മംദാനിയെ സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം.
പക്ഷെ അതിലൊരു എം പി കോൺഗ്രസ് അംഗം നേരത്തെ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്ന ചിത്രത്തിലുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധിയാണ് മംദാനിയുടെ പിന്നിൽ ഉമർ ഖാലിദിന് വേണ്ടി എന്നാണ് ബി ജെ പിയുടെ ആരോപണം.
ഉം.
ഈ ഷർജീൽ ഇമാം ഉമർ ഖാലിദിന്റെ ശിഷ്യനായിരുന്നു ഇതില്, ഈ കേസിൽ.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി വരെയുള്ള ആദ്യ ഘട്ടത്തിന്റെ ആർക്കിടെക്റ്റാണ് ഷർജീൽ ഇമാം എന്നാണ് പ്രോസിക്യൂഷൻ കേസ്.
ഉം.
ജാമിയ മിലിയയിൽ പോയി അയാൾ പ്രസംഗിച്ചു, അസൻസോളിൽ പോയി പ്രസംഗിച്ചു അയാൾ. മുസ്ലിങ്ങൾ ഉള്ളിടത്ത് മുഴുവൻ ചക്കാജാം, റോഡ് ഉപരോധം വേണം എന്ന് ഷർജീൽ ഇമാമും ഉമർ ഖാലിദും കൂടി തീരുമാനിച്ചു. ഇതൊക്കെ നടക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഈ കലാപവും കാര്യങ്ങളും ഒക്കെ ട്രംപ് ഇന്ത്യ സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ച സമയത്താണ്.
ഉം. ആ സമയം.
ട്രംപ് വന്ന് ഏതാണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ടാഴ്ച ഈയിടെ ഉമർ ഖാലിദിന് ഇടക്കാല ജാമ്യം കൊടുത്തിരുന്നു സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി.
ഉം. ഉം.
ആ സമയത്ത് ഇയാൾ വീട്ടിൽ തന്നെയായിരുന്നു, വേറെ പ്രവർത്തനങ്ങൾക്കൊന്നും പോയില്ല എന്ന് ഇയാളുടെ ഭാര്യ, ഉമർ ഖാലിദിന്റെ ഭാര്യ വനജ്യോത്സ്ന ലാഹിരി, ബംഗാളി ഹിന്ദു, ഇവരൊക്കെ ഹിന്ദുക്കളെയാണല്ലോ കെട്ടുക എന്ന് വനജ്യോത്സ്ന ലാഹിരി പറഞ്ഞിരുന്നു.
ഉം. <laughs>
അപ്പോൾ വിചാരണ കോടതി ആ ജാമ്യം കൊടുത്തിരുന്നു, ഇടക്കാല ജാമ്യം. ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി അയാൾ ജയിലിൽ തിരിച്ചെത്തി.
ഉം.
അപ്പോൾ ഈ സാഹചര്യം ആണ്, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവരെ സ്വതന്ത്രരാക്കണം, ഇവർക്ക് ജാമ്യം കൊടുക്കണം എന്നാണ് ഈ സ്യൂഡോ സെക്യുലർ ബുദ്ധിജീവികൾ, കപട മതേതരവാദികൾ, മാർക്സിസ്റ്റുകൾ. മദൂറോയെ അമേരിക്ക പിടിച്ചു കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആഹ്ലാദ തിമിർപ്പില്ല, തെരുവിൽ മുഴുവൻ പടക്കം പൊട്ടിച്ച ആഘോഷവും ലഡ്ഡു വിതരണം. ഇവിടെ മാർക്സിസ്റ്റുകൾക്ക് വലിയ പ്രതിഷേധവും.
വലിയ പ്രതിഷേധം.
ഈ ഇരട്ടത്താപ്പാണ് ഉമർ ഖാലിദിന്റെ കാര്യത്തിൽ നടന്നത്.
ഉം. അല്ല, ഇതിലിപ്പോൾ സി ഐ എ എന്ന് പറയുന്ന നിയമം വരുമ്പോൾ ആ നിയമത്തിനെതിരെ ജനാധിപത്യ മാർഗത്തിൽ ഭരണഘടനാനുസൃതമായ നിയമാനുസൃതമായ മാർഗത്തിൽ പ്രതിഷേധിക്കാം. ആ പ്രതിഷേധങ്ങൾ നടന്നല്ലോ,
പിന്നെ ഹാരിസ് ബിരാനെ കൊണ്ട് ഒരു കേസ് കൊടുപ്പിച്ചാൽ പോരെ.
അത്രയേ ഉള്ളൂ. ഒന്നുകിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ന്യായമായ മാർഗത്തിൽ സമാധാനപരമായി പ്രതിഷേധിക്കാം പുറത്ത്. രണ്ട്, ജുഡീഷ്യറിയിൽ കോടതിയിൽ ചോദ്യം ചെയ്യാം. മൂന്ന്, പാർലമെന്റിനകത്ത് ഇഷ്ടംപോലെ ഡിബേറ്റ് നടന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളിലും പെടാത്തതാണല്ലോ ഇപ്പോൾ ഇത്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കത്തിയുമായിട്ട് വരണം, വാളുമായിട്ട് ബോംബുമായിട്ടും വരണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് ആളെ കൂട്ടുക, അതിനുവേണ്ടി രഹസ്യമായ യോഗങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ രാജ്യത്ത്
ജമാഅത്തെ ഇസ്ലാമിയുടെ കുടുംബമാണെന്നേ അത്.
അതെ അതെ ജമാഅത്തെ ഇസ്ലാമി അമീറാണ്, അമീറിൻ്റെ പുത്രനാണ് അല്ലേ?
ആ
ഓ, തീർച്ചയായിട്ടും അത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. വെറുതെ ആ ഒരു ബീജം ഉണ്ടാവുമല്ലോ കയ്യിൽ, ഇവൻ ചെറുപ്പത്തിലെ കണ്ടു വളർന്നതും ശീലിച്ചതും കേട്ടതും ഒക്കെ ഇതായിരിക്കുമല്ലോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ രാഷ്ട്രവാദം. ജനാധിപത്യം നമുക്ക് പറഞ്ഞതല്ല, നമ്മൾ ഈ ഒരു അനിസ്ലാമിക വ്യവസ്ഥയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല, അനിസ്ലാമിക വ്യവസ്ഥയുടെ ഉദ്യോഗങ്ങൾ വഹിക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടുകൊണ്ടായിരിക്കുമല്ലോ ഇവൻ വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സിൽ അനിസ്ലാമിക വ്യവസ്ഥ അംഗീകരിക്കാത്ത കാലത്തോളം അനിസ്ലാമികമായ കോടതിയില്ല, അനിസ്ലാമികമായ പാർലമെൻറ്റാണ് ജനാധിപത്യം, നമുക്ക് ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ഈ ഭരണഘടന നമുക്ക് ബാധകമല്ല, ഇതൊക്കെ കേട്ട് വളർന്നതിൻ്റെ കുഴപ്പമായിരിക്കും. വളർത്തു ദോഷം തന്നെയാണ് ഈ ഉമർ ഖാലിദിനെ പോലെ ചെറുപ്പക്കാരെ ഇത്തരത്തിലേക്ക് എത്തിച്ചിരിക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ അത് ഏതായാലും.
കിടക്കട്ടെ ജയിലിൽ.
തീർച്ചയായിട്ടും.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.